നമസ്കാരം, ഞാൻ Dr.Divya. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക് നിങ്ങൾ കണ്ടല്ലോ, നമ്മളെല്ലാവരും PERFUME ഉപയോഗിക്കുന്നവരാണ്. മിക്കവാറും PERFUME കിട്ടിക്കഴിഞ്ഞാൽ ഒരു തവണ രണ്ട് തവണ അങ്ങനെയൊന്നുമല്ല, ദേഹം മുഴുവൻ അടിക്കുന്നവരുണ്ട്. ഈ പൾസ് പോയിന്റ്സ് മാത്രം നോക്കി അടിക്കുന്നവരുണ്ട്. ഡയറക്റ്റ് സ്കിന്നിലേക്ക് അതിപ്പോൾ ഡിയോഡ്രൻസും ആൻറ്റിപെർസ്പിറൻസും ഈവൻ പെർഫ്യൂംസും ഒക്കെ ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങളൊരു PERFUME lover ആണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് മനസ്സിലാക്കാം. പെർഫ്യൂമിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മളെ ശരീരത്ത് ഉപയോഗിക്കുന്ന PERFUME മാത്രമല്ല കേട്ടോ, നമ്മൾ നമ്മുടെ കാറിനകത്ത് ഉപയോഗിക്കുന്ന കാർ പെർഫ്യൂംസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ റൂം ഫ്രഷ് ആക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന റൂം സ്പ്രേസും ഒക്കെ ഇതിനകത്തെല്ലാം ഈ പറഞ്ഞതുപോലെ കെമിക്കൽസിൻ്റെ ഒരു വലിയ ശേഖരമാണ്. ഇത് നമ്മൾ ദേഹത്ത് അല്ലെങ്കിൽ അടിക്കുന്നതിനെക്കാട്ടിൽ ഉപരി നമുക്ക് ഇൻഹെയിൽ ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടെ ബുദ്ധിമുട്ടുണ്ടാവുന്നത്. അതിനകത്ത് ഇപ്പം ഡ്രസ്സിലടിക്കുമ്പം നമ്മൾ ആ മണക്കുന്ന ആ മണം അതിനെക്കാട്ടിലാണ് നമ്മളൊരു AC ഇട്ട് കാറിനകത്ത് ഇത്ര രൂക്ഷമായിട്ടുള്ള ഒരു മണത്തിനകത്തിരിക്കുമ്പം നമുക്ക് എന്താ പറയുക, ലങ്സിൽ അതായത് നമ്മൾ ശ്വസിക്കുന്ന സമയത്ത് അകത്ത് പോയിട്ട് ഇത് ബ്ലഡിലേക്ക് കലരാനുള്ളൊരു സാധ്യതയുണ്ട് ഈ ഒരു കെമിക്കൽ. ഇത് മാത്രമല്ല നമ്മുടെ ശരീരത്തിനും അത് കേടാണ്. അപ്പം അതിനും കൂടെ നമ്മളൊരു നാച്ചുറൽ മെത്തേഡ് എന്തെങ്കിലും യൂസ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഈ പെർഫ്യൂംസിനെ തന്നെ നമുക്ക് രണ്ട് കാറ്റഗറി ആയിട്ട് സ്പ്ലിറ്റ് ചെയ്യാം. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിന്തറ്റിക് ആയിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന പെർഫ്യൂംസ്. അത് താരതമ്യേന നമുക്ക് വളരെ വിലക്കുറവിൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിരിക്കും. അതിന് മണം മാത്രമേ ഉണ്ടാവുള്ളൂ, എന്നാൽ ചോദിക്കും ഗുണമുണ്ടോ പെർഫ്യൂമിനെന്ന്, അതിലേക്ക് വരാം. ഇനി രണ്ടാമത്തെ ഒരു കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർഗാനിക് സോഴ്സിൽ നിന്ന് നമ്മൾ എടുക്കുന്ന കാര്യങ്ങൾ. അതായത് ഇപ്പോൾ മരത്തിൻ്റെ ഇതിൽ നിന്ന്, ബാർക്കിൽ നിന്ന്, എന്താ പറയുക, പുറന്തോടിൽ നിന്ന്, അതുപോലെ പൂക്കളിൽ നിന്ന്, അങ്ങനെ വ്യത്യസ്തമായ ഇപ്പം ഊത്, അത്തർ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. അല്ലാത്ത ഇപ്പം ഫ്ലവേഴ്സ് ആണെങ്കിൽ ഇപ്പം ജാസ്മിൻ, അതുപോലെ ലാവൻഡർ, അങ്ങനെ കുറേ സോഴ്സുകളുണ്ട്. ഇങ്ങനത്തെ നാച്ചുറൽ ആയിട്ടുള്ള കുറേ മണങ്ങളും ഉണ്ട്. അപ്പോൾ ഈ രണ്ട് കാറ്റഗറിയിൽ എന്താണ് വ്യത്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം പറഞ്ഞ കാറ്റഗറിയിൽ, അതായത് നമ്മൾ മാൻമെയ്ഡ് ഇപ്പം സിന്തറ്റിക് ആയിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു രീതി വരുമ്പോഴത്തേക്കും നമുക്കിതിനകത്ത് ചില കെമിക്കൽസ് ആഡ് ഓൺ ചെയ്യും. അതായത് ഇപ്പോൾ താലേറ്റ്സ് പോലെ, സൾഫേറ്റ്സ് പോലെ, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്യും. ഇത് മാത്രമൊന്നുമല്ല, ഒരുപാട് ഒരുപാട് അഡീഷൻസ് വരും. കാരണം നമുക്കിഷ്ടമുള്ളൊരു മണം ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ പലതരം കെമിക്കൽസ് മിക്സ് ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം മിക്കവാറും നമ്മൾ ചില ഇതിൽ ഇപ്പോൾ ബ്രാൻഡ് ഓറിയൻറ്റഡ് ആയിട്ട് ചില പെർഫ്യൂംസിന് നല്ല വിലയായിരിക്കും, അത് ആ ബ്രാൻഡ് വാല്യൂ വെച്ചിട്ട്. ഇനി ഇതല്ലാതെ ഒരു ബ്രാൻഡ് അല്ലെങ്കിൽ പോലും ഈ സംഭവത്തിന് ഇങ്ങനെ ഇത്രയും വില ഉണ്ടാവും. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നാച്ചുറൽ സോഴ്സ് എടുക്കുകയാണ്. ഇപ്പം നമുക്കറിയാം റോസാപ്പൂവൊക്കെ റിയൽ ആയിട്ടുള്ള റോസാപ്പൂ എടുത്തിട്ട് നമ്മൾ അതിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുമ്പോൾ എത്രയോ കിലോ റോസാപ്പൂ വെച്ചിട്ടേ നമുക്ക് ഇത്ര ml of perfume അല്ലെങ്കിൽ ഒരു കോൺസെൻട്രേറ്റഡ് ഫോമിൽ നമുക്കതിനെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഇത് അല്ലാതെ എസൻസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ചീപ്പായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതിന് രണ്ടിനും എന്താണ് വ്യത്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞ കാറ്റഗറിയിൽ വരുന്ന ഒരു സംഭവം, അതായത് സിന്തറ്റിക് ആയിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സംഭവങ്ങൾ നമ്മൾ നോർമലി പറയില്ലേ, ഈ പൾസ് പോയിന്റ്സിൽ അടിക്കുക എന്ന് പറയും. ഇവിടെ, അതായത് നമ്മുടെ റിസ്റ്റിൻ്റെ അവിടെ, എൽബോയിൻ്റെ മടക്കിൽ, ചെവിയുടെ ബാക്കിൽ, കഴുത്തിൻ്റെ ഫ്രണ്ടിൽ, അതൊക്കെ പറഞ്ഞ പൾസ് പോയിന്റ്സ് പറയും. അപ്പോൾ ഈ പൾസ് പോയിന്റ്സിൽ അടിക്കുമ്പോഴത്തേക്ക് കുറേ നേരം ഈ പെർഫ്യൂമിൻ്റെ മണം ലാസ്റ്റ് ചെയ്യും. നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും എന്താ പറയുക, നമ്മളെ ആ മണം പിന്തുടരും. ഇങ്ങനെയൊക്കെ ഉള്ളൊരു കാര്യം കൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിനകത്ത് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള സിന്തറ്റിക് ആയിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന വളരെ ചീപ്പായിട്ടുള്ള പെർഫ്യൂംസിനകത്ത് ഹോർമോൺ ഡിസ്ട്രപ്റ്റേഴ്സ് പോലുള്ള കാര്യങ്ങളുണ്ട്. അതായത് നമ്മുടെ എൻഡോക്രൈൻ ഗ്ലാൻസിനെ, എസ്പെഷ്യലി തൈറോയ്ഡ് പോലുള്ള ഗ്ലാൻസിനെ, അതായത് ഈ നെക്കിലൊക്കെ അടിക്കുന്ന സമയത്ത് തൈറോയ്ഡ് ഗ്ലാൻഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നെക്കിൻ്റെ ഫ്രണ്ടിലിരിക്കുന്ന ബട്ടർഫ്ലൈ ഷേപ്പുള്ള ഒരു ഗ്ലാൻഡാണ്. അപ്പം നമുക്ക് എന്ത് കാര്യം നമ്മുടെ സ്കിന്നിൽ ഉപയോഗിച്ച് കഴിഞ്ഞാലും നമുക്ക് ബ്ലഡിലേക്ക് അതിൻ്റെ ഒരു അബ്സോർപ്ഷൻ ഉറപ്പായിട്ടും വരും. അപ്പം അതിനകത്ത് തന്നെ ഈ ബ്ലഡ് കാപ്പിലറീസും വെസൽസും ഒക്കെ കുറച്ച് ഏറ്റവും സ്കിന്നിൻ്റെ സൂപ്പർഫിഷ്യൽ ലെവലിലേക്ക് വരുന്ന സ്ഥലങ്ങളാണ് ഞാൻ ഈ പറഞ്ഞ പൾസ് പോയിന്റ്സ് എല്ലാം. അപ്പോൾ ഉറപ്പായിട്ടും നമുക്ക് ആ ബ്ലഡ് സ്ട്രീമിലേക്ക് അബ്സോർബ് ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞ ഹോർമോൺ ഡിസ്റപ്റ്റേഴ്സ്, അതായത് ഇപ്പം ലേഡീസിനാണെങ്കിൽ അവരുടെ റിപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിനെ തന്നെ ബാധിക്കാം. അതായത് യൂട്രസിനെയും ഓവറിയെയും ഒക്കെ ശരിയായ രീതിയിൽ പ്രവർത്തിപ്പിക്കാൻ സഹായിക്കുന്ന ഹോർമോൺസിനെ തടയും. ഈസ്ട്രജനും പ്രൊജസ്ട്രോണും പുരുഷന്മാരിലാണെങ്കിൽ ടെസ്റ്റോസ്റ്ററോൺ പോലുള്ള ഹോർമോൺസിനൊക്കെ വ്യതിയാനങ്ങൾ വരുത്താനുള്ള കഴിവുള്ള സംഭവമാണ്. അപ്പം അതുകൊണ്ട് തന്നെ പെർഫ്യൂംസ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിൻ്റെ മണം എന്നതിലുപരി ഇതിൻ്റെ സോഴ്സ് കൂടി നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. ഇതിൻ്റെ കണ്ടൻസ് നമ്മൾ നോക്കണം. മാത്രമല്ല ഡയറക്റ്റ് നമ്മുടെ എന്താ പറയുക, നമ്മുടെ ശരീരത്തിലേക്ക് അടിക്കുന്ന ആ ഒരു സ്വഭാവമുണ്ടെങ്കിൽ അത് നന്നായിട്ട് നമ്മളൊന്ന് കുറയ്ക്കുക. അപ്പം ഞാൻ ഈ ഇടയ്ക്കൊരു വീഡിയോ കണ്ടപ്പോൾ അതിനകത്ത് ഒരു ഇൻഫ്ലുവൻസർ പറയുന്നുണ്ടായിരുന്നു, നമ്മൾ ഇന്ത്യൻസിനൊക്കെ അത്യാവശ്യം നല്ല <laughs> സ്മെല്ലിംഗ് ആണ്, നല്ല നാറ്റമുണ്ട്, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെറിയ പ്രായത്തിൽ തന്നെ പെർഫ്യൂം അടിക്കാൻ കുഞ്ഞുങ്ങളെയൊക്കെ പറയണമെന്നുള്ള രീതിയിൽ. അപ്പോൾ എനിക്ക് അത് പറഞ്ഞതിനകത്ത് ഒരു കാര്യമുണ്ട്. കാരണം നമ്മളിപ്പോൾ കറി മണക്കുന്നു അല്ലെങ്കിൽ നമ്മളെ പിന്നെ നാറ്റം എടുക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് തന്നെ ഒരു നാണക്കേടാണ്. പക്ഷേ അതിനെ നമുക്ക് ചെറുക്കാൻ വേണ്ടിയിട്ട് കുറേ നാച്ചുറൽ മെത്തേഡ്സ് ഉണ്ട്, അത് ചെയ്യണം. മാത്രമല്ല ഇപ്പോൾ പെർഫ്യൂം ഉപയോഗിക്കുമ്പം നമ്മൾ ഇതിൻ്റെ സോഴ്സ് മനസ്സിലാക്കണം ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡ്രസ്സിൽ അടിക്കാനായിട്ട് നോക്കുക. ഡ്രസ്സ് സ്പോയിൽ ആവാതെ, എന്ന് വെച്ചാൽ ചില നാച്ചുറൽ ഒറിജിൻ ഉള്ള പെർഫ്യൂംസ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഇച്ചിരി കറ പോലെയൊക്കെ ചിലപ്പോൾ പറ്റാം. അതുകൊണ്ട് വൈറ്റിലൊക്കെ അടിക്കുമ്പോൾ അങ്ങനെ നമുക്ക് എന്ന് വെച്ചാൽ വെള്ള ഡ്രസ്സിലൊക്കെ അടിക്കുമ്പോൾ ചിലപ്പോൾ അത് സ്റ്റെയിൻ ആവാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഫസ്റ്റ് എവിടെയെങ്കിലും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഡ്രസ്സിൽ തന്നെ അടിക്കാനായിട്ട് നോക്കുക. പിന്നെ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം നമ്മൾ ഈ പെർഫ്യൂമിനെ ആശ്രയിക്കുക എന്നുള്ള രീതിയിലേക്ക് പോവുക. അതിന് പകരം ഇപ്പം എന്ത് ചെയ്യാം, വെറുതെ ഈ വേർപ്പ് നാറ്റം അല്ലെങ്കിൽ നമ്മുടെ സ്മെല്ലൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കണമെന്ന് ചോദിക്കും. അല്ല, നാച്ചുറൽ സോഴ്സ് തിരഞ്ഞെടുക്കാം. അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു കാര്യമാണ് ചന്ദന തൈലം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഊതെന്ന് പറയുന്ന ഒരു മരമാണ്. അപ്പോൾ ആ മരത്തിൽ നിന്ന് ഇപ്പോൾ അറബ്സൊക്കെ ഉപയോഗിക്കുന്ന ഒരു പൊടി പോലൊരു സംഭവമുണ്ട്. അത് നമുക്ക് നാട്ടിലൊക്കെ കിട്ടും കേട്ടോ. അത് നമുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ ആ ഒരു ഫൗൾ സ്മെല്ലും കാര്യങ്ങളൊക്കെ മാറ്റി ഒരു നാച്ചുറൽ ഇത് നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ പെർഫ്യൂം നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ ഫ്രേഗ്രൻസ് തിരഞ്ഞെടുക്കുമ്പോൾ നമുക്ക് ഏറ്റവും വിലക്കുറവിൽ കിട്ടുന്നതോ അതല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയുക, നമുക്ക് ഒരുപാട് ഭയങ്കര മണം താങ്ങി നിൽക്കുന്ന അങ്ങനത്തെ ഒരു കാറ്റഗറി നമ്മൾ പ്രിഫർ ചെയ്യാതെ നമ്മുടെ ബോഡിയിലേക്ക് കൂടുതൽ ബുദ്ധിമുട്ടുകളൊന്നും വരാത്ത രീതിയിലുള്ളൊരു PERFUME തിരഞ്ഞെടുക്കാനായിട്ട് നോക്കുക. തീരെ ചെറിയ കുട്ടികൾക്ക് ഒരു കാരണവശാലും PERFUME ഉപയോഗിക്കാൻ നമ്മൾ സമ്മതിക്കുകയേ ചെയ്യരുത്. അങ്ങനെ അവർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് പ്യുവറായിട്ടുള്ള പനിനീര് കിട്ടും, അതുപോലെ തന്നെ ചന്ദനത്തൈലത്തിൻ്റെ ഇഫക്റ്റ്, I mean essence കിട്ടും. അങ്ങനത്തെ ഉള്ള നാച്ചുറൽ സോഴ്സ് അവരുടെ ഡ്രസ്സിലോ മറ്റോ ഒന്ന് തേച്ച് കൊടുക്കുക എന്നുള്ള രീതിയിലേക്ക് നമ്മൾ മാറുക. അപ്പം ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. അടുത്ത തവണ നമ്മൾ PERFUME സെലക്ട് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ ഇപ്പം ലാവൻഡറിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ വാനില ഉണ്ട്, ഇങ്ങനെയൊക്കെയുള്ള നാച്ചുറൽ സോഴ്സിൽ നിന്നുള്ള സംഭവങ്ങളും ഉണ്ട്. അതും കൂടെ ഒക്കെ ഒന്ന് സെലക്ട് ചെയ്യാനായിട്ട് നോക്കുക. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ പറഞ്ഞ PERFUME ഉപയോഗിക്കുന്ന ആൾക്കാർക്കും അതല്ല ഇതിനെപ്പറ്റി എന്തെങ്കിലും അറിവുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറയാം. കാരണം ചിലപ്പോഴൊക്കെ നമ്മൾ ആലോചിക്കും ഇത്രയും അധികം PERFUME ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചില അവസരത്തിൽ നമുക്ക് തോന്നാറുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you so much and keep watching.